നീലാംബരി part-9. നീലുവിനെ സ്കൂളിലിറക്കി അവർ ഇരുവരും നേരെ പോയത് ഹരനും ഫ്രണ്ട്സും താമസിക്കുന്ന വീട്ടിലേക്കാണ്. അവർ നേരെ ചെന്ന് ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നു. നിച്ചു അവൻ ഹരിയെ ഒന്ന് നോക്കി. എന്താടാ നമ്മളിവിടെ? ഇവിടാടാ ഹരനും ഫ്രണ്ട്സും താമസിക്കുന്നത്. ഓ, പേയിങ് ഗസ്റ്റോ? അല്ലടാ, ഇത് ഞങ്ങളുടെ ഫ്ലാറ്റാ. ഇവിടെ ഹരൻ വല്ലപ്പോഴുമൊക്കെ വന്ന് താമസിക്കും. അവനിപ്പോൾ കൂട്ടുകാർ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവനും കൂട്ടുകാരും ഇവിടെ. ഹരനെ കൂടാതെ 3 കൂട്ടുകാർ കൂടിയുണ്ട്. സച്ചിൻ, അവനെ ഇപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്നവനാവതാ. നമ്മളിങ്ങോട്ടിറങ്ങിയപ്പോൾ അവിടെ ബൈക്കിൽ ഒരുത്തൻ വന്നില്ലേ? ഓ, ഞാൻ ശ്രദ്ധിച്ചില്ലടാ. അവൻ സച്ചി. ഇനി ഉള്ളത് വിഷ്ണു, വിവേക്. പിന്നെ ഇനി ഒരാൾ കൂടിയുണ്ട്, അത് നമ്മുടെ അച്ചായൻ. അച്ചായൻ ഇപ്പോഴിവിടെ ഇല്ല. അച്ചായനെ ഏക മകനായതുകൊണ്ട് അവരങ്ങനെ ഇങ്ങനൊന്നും നിൽക്കാൻ വിടത്തില്ല. അതുകൊണ്ട് അവൻ അവൻ്റെ തന്തപ്പടിയുടെ കൂടെ അവൻ്റെ വീട്ടിലാണ്. വരും, നീ താമസിക്കാതെ വാ, അപ്പം നമുക്ക് റൂമിലോട്ട് ചെല്ലാം. അച്ചായനും ഇപ്പോൾ വരും. അത്രയും പറഞ്ഞുകൊണ്ട് അവർ ആ റൂമിൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞിരുന്നു. കോളിംഗ് ബെല്ലടിച്ചതും സച്ചി വന്ന് തന്നെ റൂം തുറന്നു. ആഹാ, ഹരിയോ, എങ്ങനെ ഇറങ്ങി നിൻ്റെ തന്തപ്പടിയുടെ കണ്ണ് വെട്ടിച്ച് കോളേജിൽ നിന്നും? ആ, അതൊക്കെ ഇനി ഇറങ്ങി. ഇതാരാടാ പുതിയത്? ഇത് നിച്ചു എന്ന നിരഞ്ജൻ. ഹായ്. അവൻ സച്ചിക്ക് ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് അകത്തേക്ക് കയറി. റൂമെല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടേക്കുവാണല്ലോ. അത് പിന്നെ നിൻ്റെ ട്വിൻ ബ്രദറല്ലേ വരുന്നത്, അവന് ഇവിടെ എല്ലാം വൃത്തികേടായി കിടക്കുന്നത് കണ്ടാ അവൻ ഞങ്ങളെ ചുമരീന്ന് വലിച്ചിറക്കും. അതുകൊണ്ട് അവൻ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എല്ലാം നല്ല നീറ്റാക്കി. എന്തോ ഉണ്ടടാ കഴിക്കാൻ? കഴിക്കാൻ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കില്ല, ഇപ്പോൾ ഫുഡ് വരും. ഹരൻ വന്നിട്ടുണ്ട് അവൻ്റെ റൂമിൽ. അവൻ്റെ റൂമിലേക്ക് പോകാനൊരുങ്ങിയ ഹരിയെ, നീ ഇപ്പോഴങ്ങോട്ട് ചെല്ലണ്ട, അവൻ അവൻ്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് സംസാരിക്കുക. ഗേൾ ഫ്രണ്ടോ? അവൻ എവിടെയോ വെച്ച് കണ്ട ആ പെണ്ണിൻ്റെ പുറകിലല്ലേ ഇപ്പോഴും. നല്ല വൃത്തിയായിട്ട് വരച്ച ഒരു ഫോട്ടോ ഭിത്തിയിലൊട്ടിച്ച് ഇപ്പോഴതിനോടാ സംസാരം. ആഹാ, എന്നാൽ എനിക്കൊന്ന് കാണാമല്ലോ. എൻ്റെ പൊന്ന് ഹരി അങ്ങോട്ടുള്ള നോ എൻട്രി ബോർഡ് വെച്ചിട്ട് അവൻ അകത്തോട്ട് തന്നെ കയറിപ്പോയി. ഞങ്ങളെപ്പോലും ആ റൂമിൽ കയറ്റത്തില്ല. എങ്കിൽ എനിക്കൊന്ന് കാണണമല്ലോ, ഞാൻ കയറും. എന്നാൽ മോൻ ചെന്ന് വാങ്ങിക്കാനുള്ള അവൻ്റെ കയ്യിൽ നേരിട്ട് വാങ്ങിച്ചോ. എൻ്റെ ഹരൻ എന്നെ ഒന്നും ചെയ്യില്ല, നീ കണ്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് ഹരി ഡോറിൽ നോക്ക് ചെയ്തതും ഡോർ തന്നെ തുറന്നു വന്നു. ഡോറിൻ്റെ അവിടെ നിന്ന് അകത്തോട്ട് നോക്കി. വാടാ ഹരി. അത്രയും പറഞ്ഞതും അവൻ നിച്ചുവിനെയും കൂട്ടി അകത്തേക്ക് കയറി. അവിടെ ഒട്ടിച്ചു വച്ചേക്കുന്ന ഫോട്ടോ കണ്ട് നിച്ചു ഒന്ന് അമ്പരന്ന്. ആ ഫോട്ടോയിൽ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട് ഹരൻ ആ ഫോട്ടോയ്ക്ക് മറവായി കയറി അവൻ്റെ മുന്നിൽ നിന്നു. നീ എന്താ ഇങ്ങനെ ഫോട്ടോയിൽ തന്നെ നോക്കി നിൽക്കുന്നത്? ഹരൻ ഗൗരവത്തിൽ ചോദിച്ചു.
ആ ചോദ്യം അവിടെ നിൽക്കട്ടെ, ഞാൻ ചോദിക്കുന്നത് നീ ആദ്യം മറുപടി പറ. നിനക്കെങ്ങനെ ഈ പെൺകുട്ടിയെ അറിയാം? നീ എവിടെ വെച്ച് കണ്ട്, എങ്ങനെ? പിന്നെ ഇവളുടെ ഫോട്ടോ ഇങ്ങനെ വരച്ചു വെക്കേണ്ട കാരണം എന്താ? അതും കൂടി എനിക്കറിയണം. ഹരൻ അവനോട് സംസാരിച്ച അതേ ടോണിൽ തന്നെ അവനും തിരിച്ചു ചോദിച്ചു. അത് പിന്നെ അങ്ങനെ സംസാരിച്ച് ഹരൻ വിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ഹരി അവർക്കിടയിലേക്ക് കയറിയത്. എൻ്റെ പൊന്ന് നിച്ചു, ഇവന് അസ്ഥിക്ക് പിടിച്ച പ്രണയവാ ഈ ഫോട്ടോയിൽ കാണുന്ന കൊച്ചിനോട്. അത് ഈ ഊരേതാ, പേരെന്താ, എവിടാ, എന്തോന്നൊന്നും ഇപ്പോഴറിയത്തില്ല.
എന്തെന്നർത്ഥത്തിൽ നിച്ചു അവരെ ഒന്ന് നോക്കി. അതിനർത്ഥം മനസ്സിലായതുപോലെ, അറിയില്ല, ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് അവിടെ നിന്നും അവർ നാട് വിട്ടു പോയെന്ന് തന്നെയാണ് ഞങ്ങൾ തിരക്കിയപ്പോൾ അറിയാൻ സാധിച്ചത്. പിന്നെ ഇവനെങ്ങനെ അന്നേരം ആ പെൺകുട്ടിയെ കണ്ടു, എവിടെ വെച്ച്, എങ്ങനെ?
നിച്ചു ആകാംക്ഷയോടെ ചോദിച്ചു. അത് അച്ഛമ്മയുടെ വീട്ടിൽ, അതായത് 2-2.5 കൊല്ലം, അതായത് ഞങ്ങൾ 10ാം ക്ലാസ് എക്സാം കഴിഞ്ഞ് നിൽക്കുന്ന ടൈമിലാണ് അച്ഛമ്മയുടെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാനായി പോയത്. അവിടെ വെച്ച് അച്ഛമ്മയുടെ വീടിന് ചുറ്റും ഒരുപാട് കുട്ടികളുള്ളത് കൊണ്ടും ഞാൻ അവരും എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി. ഈ മൊരട് പിടിച്ച സാധനം അന്നേ ഇതുപോലെയാണ്, മൊഷട് സ്വഭാവം. ഒരാളോടും എന്നാൽ സ്വന്തം പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളാണെന്ന് വിചാരിച്ച് അവരോട് പോലും ഒരു കൂട്ടുകൂടാൻ അവൻ വന്നിട്ടില്ല. പിന്നെ ഇവനെ വലിയ പാടുപെട്ടാ ഞാൻ വലിച്ച് എൻ്റെ ഒപ്പം കൊണ്ടുപോയത്. ഞാൻ ആ കുട്ടികളുടെ ഒപ്പം കളിക്കുമ്പോഴും ഇവൻ ആ പാടവരമ്പിൽ ദൂരേക്ക് നോക്കിയിരിക്കുന്നു. അവൻ എന്തൊക്കെയോ ചിന്തിച്ചും കൂട്ടിയിരിക്കുന്ന കൂട്ടത്തിലാണ് അവൻ്റെ കണ്ണിൽ ഒരു പട്ടുപാവാടക്കാരിയും രണ്ട് ആൺകുട്ടികളും പുറകെ ഓടി നടന്ന് അവളുടെ പിണക്കം മാറ്റാൻ ശ്രമിക്കുന്നത് അവൻ്റെ കണ്ണിൽപ്പെട്ടത്. അവളുടെ ചിളുങ്ങലും കുറുമ്പും കുസൃതിയും എല്ലാം കണ്ട് ഇവൻ്റെ മുഖത്ത് ആദ്യമായി ഒരു ചിരി. അവൻ അവിടെ നിന്ന് വരാൻ പോലും താല്പര്യമില്ലാത്ത രീതിയിൽ ഉള്ള പ്രകടനവും അവൻ്റെ നോട്ടവും കണ്ട് സംശയം തോന്നി ഞാൻ അവനെ പിടിച്ചിരുത്തിയപ്പോഴാണ് അവൻ ആ കാഴ്ച എനിക്ക് കാട്ടിത്തന്നത്. ഇതുപോലെ ഒരു അനിയത്തിക്കുട്ടി നമുക്കും വേണമായിരുന്നു അല്ലേ ഹര എന്ന് അവനോട് ചോദിച്ചതും, എന്തിനാ ഇതുപോലെ ഒരു അനിയത്തിക്കുട്ടിയാവുന്ന, അവളെ തന്നെ അമ്മക്കം കൊണ്ടുപോകും, എൻ്റെ പെണ്ണും നിൻ്റെ സഹോദരിയുമായി അമ്മക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അവൻ എടുത്ത വായിൽ എന്നോട് സംസാരിച്ചതും ഞാൻ അത്ഭുതത്തോടെ അവനെ തന്നെ നോക്കി. നീ എന്താ ഈ പറയുന്നേ? അവളെ ഇത്രയോടാകുമ്പം ഞാൻ തന്നെ വന്ന് കല്യാണം കഴിച്ച് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടു, നിനക്കപ്പോൾ ഒരു കൂട്ടുകാവും, നിനക്ക് കുറുമ്പും നിൻ്റെ അടി കൂടാനും ഒക്കെ അവൾ തന്നെ ധാരാളം. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം ഞങ്ങൾക്കാർക്കും കളിക്കാനോ വയലിലെ ഭാഗത്ത് പോകാനോ താല്പര്യമില്ല എങ്കിലും ഇവൻ ഞങ്ങളെ എല്ലാവരെയും നിർബന്ധിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. കാരണം അവളെ അവന് അത്രയ്ക്ക് അസ്ഥിക്ക് പിടിച്ചു അന്നേ.
അതുകൊണ്ട് അതിനുള്ള ഓരോ അവസരം അവനായി ഉണ്ടാക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം കളിയും എല്ലാം കഴിഞ്ഞ് വളരെ താമസിച്ചാണ് ഞാനും ഹരനും വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലേക്ക് പോകും വഴി ഞങ്ങൾ കണ്ടു കുറ്റിക്കാട്ടിനിടയിൽ എന്തൊക്കെയോ ശബ്ദങ്ങളും ആരുടെയൊക്കെയോ ഞരക്കവും മൂളക്കവും എല്ലാം കേട്ട് എനിക്ക് വല്ലാതെ ഭയം തോന്നി. എന്നാൽ ഹരന് വലിയ കൂസലൊന്നുമില്ല. അവൻ ആ ഭാഗത്തേക്ക് നടന്നതും ഞാൻ അവനെ പിന്തിരിക്കാൻ ഒരുപാട് ശ്രമിച്ചു. എങ്കിലും എൻ്റെ വാക്ക് ധിക്കരിച്ച് അവൻ ആ ഭാഗത്തേക്ക് ചെന്നതും അവിടുത്തെ കാഴ്ച കണ്ട് അവൻ അമ്പരന്നു പോയി. അവൻ അവിടെയുള്ളവരെയെല്ലാം അടിച്ചോട്ടിച്ചു. അതിനുശേഷം തൻ്റെ ഷർട്ടൂരി അവളെ ധരിപ്പിക്കുകയും അവിടെ കിടന്ന ഒരു സ്കേർട്ട് എടുത്ത് അവളെ ധരിപ്പിച്ച് ഇരു കൈയിലായി അവരെ കോരിയെടുത്ത് ഹരൻ ഹരിയുടെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ അതുവഴി വന്ന ഒരു കാറിന് കൈ കാണിച്ചു. അത് അപ്രതീക്ഷിതം എന്ന പോലെ അവരുടെ അച്ഛൻ തന്നെയായിരുന്നു. അച്ഛൻ കാണുന്നത് ഹരൻ്റെ കയ്യിൽ കിടക്കുന്ന ഒരു പെൺകുട്ടി, അതും ചോര, മുഖത്തെല്ലാം വല്ലാതെ മുറിവുകളുമായി. ഹരൻ്റെ കയ്യിൽ കിടക്കുന്ന പെൺകുട്ടിയെയും ഹരനെയും മാറി മാറി അച്ഛൻ കുറച്ചു നേരം നോക്കി നിന്നു. പെട്ടെന്നാണ് ഹരൻ്റെ ശബ്ദം അവിടെ ഉയർന്നത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ അവൻ ഇന്നോളം ഇത്രത്തോളം ദേഷ്യത്തോടെ ആരോടും പെരുമാറിയിട്ടില്ല. അന്നാദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഹരൻ ഇത്രത്തോളം ദേഷ്യമായി വയലൻ്റായ രീതിയിൽ കാണുന്നത്. ആ നിമിഷം തന്നെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു അവൾ എത്രത്തോളം അവൻ്റെ ഉള്ളിൽ ആഴത്തിൽ വേരുറച്ച് കഴിഞ്ഞിരുന്നു എന്ന്. ഞാൻ അപ്പോഴും ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു, അവൾക്കൊരാപത്തുമില്ലാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വരണേ എന്ന്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ പെൺകുട്ടിയെ ഡോക്ടർ പരിശോധിച്ച് പുറത്തിറങ്ങി വന്നിട്ട് പറഞ്ഞു, ഇത് റേപ്പ് അറ്റംപ്റ്റാണ് എന്ന രീതി പറഞ്ഞുകൊണ്ട് അടുത്ത് നിന്ന ഹരനെ ഒന്ന് നോക്കി. ഹരൻ അപ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു. ഇത് പോലീസിലെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഹരൻ തന്നെ പറഞ്ഞു, വേണ്ട, അവൾ ഒരു വിക്ടിം അല്ലാത്തത് കൊണ്ട് തന്നെ അവളുടെ ഭാവിയെ നാളെ ഇത് വലിയ രീതിയിൽ തന്നെ ബാധിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം നമ്മൾ മാത്രം ഒതുങ്ങിക്കൂടുക. അവരുടെ രക്ഷിതാക്കൾ വരുമ്പോൾ അവരോട് സാർ തന്നെ ഈ ഒരു കാര്യം പറഞ്ഞാൽ മതി. ആ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഇത്ര പക്വതയോടെ ചിന്തിക്കുന്ന തൻ്റെ മകനെ കണ്ട് മഹാദേവന് വല്ലാത്തൊരു അത്ഭുതവും ഗർവും തോന്നി. തൻ്റെ മകൻ അന്യർക്ക് വേണ്ടി തന്നെ ഇത്രത്തോളം ചിന്തിക്കുന്നു എങ്കിൽ അവൻ നാളെ വളർന്നു വരുമ്പോൾ എത്ര നന്നായി ചിന്തിച്ച് കാര്യങ്ങൾ പക്വതയോടെ ചെയ്യുമെന്ന് ആ നിമിഷം തന്നെ മഹാദേവന് തോന്നിത്തുടങ്ങിയിരുന്നു. എങ്കിലും മഹാദേവൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. ഈ പെൺകുട്ടിക്ക് വേണ്ടി എന്തുകൊണ്ട് ഹരൻ ഇങ്ങനെ? അതൊരു ചോദ്യചിഹ്നമായി അയാളുടെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള അവൻ്റെ പ്രവൃത്തിയിൽ നിന്നും അത് വ്യക്തമാക്കി മഹാദേവന് കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നെ മഹാദേവൻ അവിടെ നിമിഷങ്ങൾ പോലും പാഴാക്കാതെ ഡ്രൈവറിനൊപ്പം ഹരിയും ഹരനെയും തൻ്റെ കുടുംബ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയും അവിടെ ചെന്നിട്ടും ഒരു സമാധാനമില്ലാതെ ഹരൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ താൻ വിളിച്ച തൻ്റെ അച്ഛനോട് കാര്യങ്ങളെല്ലാം തിരക്കിയിരുന്നു. തിരക്കിയപ്പോൾ ആ പെൺകുട്ടി കുഴപ്പമൊന്നുമില്ല എന്നും അവൾ ഇപ്പോൾ സേഫ് ആണെന്നും അറിഞ്ഞതോടെ അവന് സമാധാനമായി.
എങ്കിലും അവളെ ഒരു നോക്ക് കാണണമെന്ന ഒരാഗ്രഹം അവൻ്റെ ഉള്ളിൽ വല്ലാതെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് തന്നെ പിറ്റേന്ന് രാവിലെ അവൻ ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയായി ഇറങ്ങിയതും അച്ഛൻ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് അവനെ തടുത്തു. അവൻ്റെ പോക്ക് തന്നെ അച്ഛൻ ക്യാൻസൽ ചെയ്തു. നമ്മുടെ ഹരനല്ലേ, അച്ഛൻ്റെയും വീട്ടിലുള്ള എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് അവൻ എന്നോട് മാത്രം പറഞ്ഞ് അവൻ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് അവളെ കൺകുളിർക്കെ കാണുകയും അവൾക്കൊപ്പം നിൽക്കുന്ന രക്ഷിതാക്കളെയും കണ്ട് അവൻ്റെ അമ്മയും ഒരു നോക്ക് അന്ന് അവൻ കണ്ടതാ. പിന്നീട് ആ സ്ത്രീ മരിച്ചെന്നറിഞ്ഞപ്പോൾ ഒരുപാട് വിഷമം ഇവനുണ്ടായി. പിന്നീട് ഇന്ന് വരെ അവൻ അവരെ കണ്ടിട്ടില്ല. പിറ്റേ പ്രാവശ്യവും അവൻ അവിടെ തന്നെ വെക്കേഷന് ചെന്നുവെങ്കിലും അവളെ ഒരു നോക്ക് കാണാനോ അവരുടെ വീട്ടുകാരെ കണ്ടെത്താനോ ഒന്നിനും അവനെ കൊണ്ട് സാധിച്ചില്ല. അവൻ ഒരുപാട് അന്വേഷിച്ചു. പക്ഷേ നാട്ടിൽ ആർക്കും തന്നെ ഇങ്ങനൊരു സംഭവം നടന്നതായി ആർക്കും അറിയില്ല. അവരുടെ അമ്മ മരിച്ചു. അതിൻ്റെ ചൊല്ലി ആ പെൺകുട്ടിയുടെ മാനസിക നിലയ്ക്ക് എന്തൊക്കെ തകരാറുകളുണ്ട് എന്നൊക്കെയാ പുറത്തുള്ള സംസാരം. അങ്ങനെ ആ കുട്ടിയുടെ ചികിത്സയ്ക്കായി അവർ ഈ നാട് തന്നെ ഉപേക്ഷിച്ചു മറ്റൊരിടത്തേക്ക് പോയെന്ന അവർ തിരക്കിയതും അറിയാൻ സാധിച്ചത്. ഹരി പറഞ്ഞു നിർത്തിയതും നിച്ചു ഓടിച്ചെന്ന് ഹരനെ കെട്ടിപ്പുണർന്നിട്ട് അവനോട് നന്ദി പറഞ്ഞു. എന്തിനെന്ന് ചോദിച്ചപ്പോൾ ഈ കുഞ്ഞു പ്രായത്തിലെ ആ പെൺകുട്ടി ഈ ഒരു അപകടസ്ഥിതിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ നീ സഹായിച്ചില്ലേ, അതിനാണ് എന്ന് പറഞ്ഞു. ഓ, അതിനായിരുന്നു, ഞാൻ വിചാരിച്ചു നീ ആ പെണ്ണിൻ്റെ ആങ്ങളെ ആയിരിക്കുന്നു. എന്താടാ, ഞാൻ ആ പെണ്ണിൻ്റെ ആങ്ങളെ ആയിക്കൂടെ? എനിക്കൊരു നന്ദി പറഞ്ഞുകൂടെ? ഇത് കേട്ടപ്പോൾ നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് നന്ദി പറയണമെന്ന് തോന്നി നന്ദി പറഞ്ഞു. എവിടേക്കോ ഒരു വശപ്പിശക് തോന്നിയ ഹരി അവനെ ഒന്ന് നോക്കിയതും അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അതേ എന്ന രീതിയിൽ അവൻ കണ്ണടച്ച് കാട്ടി. ആന്നോ എന്നൊരാശ്ചര്യത്തോടു കൂടി ഹരി തിരിച്ചും മറുപടി പറഞ്ഞു. പിന്നീട് അടിയും കളിയും ഒക്കെയായി ആ ദിവസം അന്നേ അങ്ങനെ കഴിഞ്ഞുപോയി. വൈകുന്നേരം നീലുവുമായി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അമ്മ ചിരിച്ചതുപോലെ തന്നെ അവളും അമ്മയെ നോക്കിയൊന്ന് ചിരിച്ച് കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ മുകളിലേക്ക് കയറിപ്പോയി. അവളുടെ ആ ഒരു പെരുമാറ്റം അമ്മയിൽ വിഷമമുണ്ടാക്കി.
ഹരിക്കും നിച്ചുവിനും അത് മനസ്സിലാകുകയും ചെയ്തു. ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞു പോട്ടെ, ഇതേ രീതിയിൽ തന്നെ പോകുവാണെങ്കിൽ അവളോട് കാര്യം തിരക്കാമെന്ന് അവരിരുവരും തീരുമാനിച്ചു. അങ്ങനെ പിറ്റേന്ന് തിങ്കളാഴ്ചയായിരുന്നു. അവൾ സ്കൂളിൽ ചെല്ലുമ്പോൾ അവൾ കാണുന്നത് അവരുടെ ക്ലാസ്സിൽ അവൾക്ക് മുഖപരിചയമുള്ള ഒരാൾ ഇരിക്കുന്നത്. അവൾ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ചെന്ന്, നിത്യ, ഹാ നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ ഇവിടെ എൻ്റെ മാമൻ്റെ ഒരു ബന്ധുവിൻ്റെ കൂടെ ഇവിടെ താമസിക്കാൻ പഠിക്കാൻ ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് പോരുന്നു. ആഹാ, എന്തായാലും ആകട്ടെ, എനിക്കിപ്പോൾ സമാധാനമായി, അറിയാവുന്ന ഒരാളുണ്ടല്ലോ. അത്രയും പറഞ്ഞ് അന്നത്തെ ദിവസം അവർ രണ്ടുപേരും അവരവരുടെ ജീവിതത്തിലെ കാര്യങ്ങളെല്ലാം പരസ്പരം പറഞ്ഞ്
ക്ലാസ് തീർന്നതും പുറത്തേക്കിറങ്ങിയ നിച്ചു കാണുന്നത് അവൾക്കൊപ്പം നടന്നു വരുന്ന നിത്യയാണ്. നിത്യയെ കണ്ടതും അവൻ്റെ മുഖമൊന്നിരുണ്ടു. അവൻ്റെ മുഖത്തിൻ്റെ ഭാവവ്യത്യാസം മനസ്സിലാക്കിയ ഹരി നീലു വരുന്ന ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവൾക്കൊപ്പം വരുന്ന ഒരു പെൺകുട്ടി. അവളെ കണ്ടിട്ടാണ് നിച്ചുവിൻ്റെ മുഖത്തെ മാറ്റം എന്നവന് മനസ്സിലായി. അവർ രണ്ടുപേരും ഹരിയുടെയും നിച്ചുവിൻ്റെ അടുത്തെത്തിയതും പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ നിച്ചു അവൾക്ക് നേരെ മുഖം നോക്കാതെ തിരിഞ്ഞു നിന്നു. എന്താ നിച്ചുവേട്ടാ, നിച്ചുവേട്ടൻ എന്നെ അറിയത്തില്ലേ? നിത്യ അവനോട് ചോദിച്ചു. ആ അറിയാം, ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ അവൻ സംസാരിച്ചു. അപ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത് അവളുടെ അടുത്ത് തന്നെ നിൽക്കുന്ന ഹരിയെ. ഹരിയെ അവൻ അടിപൊളിയൊന്ന് സ്കാൻ ചെയ്തു. അവളുടെ നോട്ടം ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഹരിയും മുഖം തിരിച്ചു. നിത്യ, ഇത് ഞങ്ങളുടെ ഹരിയേട്ടൻ. ഏട്ടാ, ഇത് നിത്യ. ആ. താല്പര്യമില്ലാത്ത രണ്ടുപേരും മൂളി. എങ്കിൽ ശരി പോകാം എന്ന് നിച്ചു കയറി പറഞ്ഞതും നിച്ചുവിൻ്റെ പിറകിൽ ബൈക്കിൽ നീലു കയറി. അപ്പോൾ അവർ രണ്ടുപേരുടെയും ബൈക്കിന് മുന്നിലായി നിത്യ കയറി. എങ്കിൽ കുറച്ചപ്പുറമല്ലേ, എന്നെയും കൂടെ അങ്ങോട്ടൊന്ന് വിട്ടേക്കുമോ എന്ന് ഒരു കൊഞ്ചലോടെ ഹരിയോടായി നിത്യ ചോദിച്ചു. എൻ്റെ ബൈക്കിൽ കയറണമെങ്കിൽ അത് എനിക്കും കൂടെ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ഒരാളെ ആയിരിക്കണം. അല്ലാതെ എനിക്ക് കണ്ണി കണ്ടവരെ എല്ലാവരെയും കൊണ്ട് നടന്ന് ഡ്രോപ്പ് ചെയ്യുന്ന ജോലിയൊന്നുമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഹരി അവിടെ നിന്നും ബൈക്കെടുത്തുണ്ട്. അവൻ്റെ തൊട്ട് പുറകെ നിച്ചുവും ബൈക്കെടുത്തു. അവർ വീട്ടിൽ ചെന്ന് കയറി വളരെ സന്തോഷത്തിലായിരുന്നു നീലു. എന്താ മോളെ, ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ? അത് അമ്മ, എൻ്റെ ഒരു പഴയ കൂട്ടുകാരി ഇന്ന് നമ്മുടെ കോളേജിൽ അഡ്മിഷൻ എടുത്ത് എന്നോടൊപ്പം തന്നെ. ഇന്ന് തൊട്ട് എനിക്ക് വളരെ സന്തോഷം. കാരണം എനിക്ക് ആരും തന്നെ കൂട്ടുകാരില്ലായിരുന്നു. അവൾ വന്നതോടെ എനിക്ക് കൂട്ടുകൂടാനും സംസാരിക്കാനും ഒക്കെ ഒരാളായി. അത്രയും പറഞ്ഞ് വളരെ സന്തോഷത്തെ തുള്ളിച്ചാടി അവൾ അകത്തേക്ക് കയറിപ്പോയി. എന്നാൽ അവളുടെ പിറകെ വന്ന് നിച്ചുവിൻ്റെ മുഖത്തിന് അത്ര തെളിച്ചമില്ല. ഹരിയും അത് ശ്രദ്ധിച്ചു. എന്താ മോനെ നിൻ്റെ മുഖത്തൊരു തെളിച്ചമില്ല? അതമ്മ, ഞാനും ശ്രദ്ധിച്ചു. നിത്യയെ നീലുവിൻ്റെ കൂടെ കണ്ടതിന് ശേഷം ഇവൻ്റെ മുഖത്ത് ഈ തെളിച്ചക്കുറവ്. അവൾ എന്താടാ പറ. അവൾ ആള് ശരിയല്ല ഹരി. അവൾ അവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അവളെ റിസ്ക് എടുത്ത് ഇങ്ങോട്ട് കൊണ്ട്. അന്നേരം അവൾ വീണ്ടും ഇവിടെ അവളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് തന്നെ. എന്താ നീ പറയുന്നേ? നിത്യയുടെ സ്വഭാവം നിങ്ങൾക്കാരും അറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ. അവൾ എന്താഗ്രഹിച്ചാലും അത് അവൾക്ക് കിട്ടിയിരിക്കണം. അതിനുവേണ്ടി ഏത് വഴിയും അവൾ സ്വീകരിക്കാൻ റെഡിയാ. നിങ്ങൾ കണ്ടില്ലേ രാഹുലിന് ഇവളോട് വളരെ സ്നേഹമായിരുന്നു. ഒരു സഹോദരനുപരി വേണ്ടാത്ത ഒരു കണ്ണോടെ ഇന്നോളം അവൾ അവനെ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ നിത്യ എന്ന് ഇവർക്കിടയിലേക്ക് വന്നോ അന്ന് തൊട്ടാണ് രാഹുലിനുണ്ടായ ഈ മാറ്റം. അത് അവൾ എന്തു പറഞ്ഞിട്ടാണോ എന്ത് ചെയ്തിട്ടാണോ എന്നറിയില്ല. പക്ഷേ അവന് അതിനുശേഷം നിത്യയോട് വലിയ താല്പര്യമാണ്. പക്ഷേ നീലുവിനോട് ഒരകൽച്ച പാലിക്കുകയും ഈ രീതിയിലുള്ള പെരുമാറ്റം അവളോട് കാട്ടാനും തുടങ്ങി. എന്താ കാര്യമെന്നറിയത്തില്ല. അത് മാത്രവുമല്ല, നിത്യയുടെ മുന്നിൽ വെച്ച് നീലുവിനോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കാൻ ഒന്നും അവൾ സമ്മതിക്കത്തില്ല. അവൾക്ക് മാത്രമാണ് നീലുവിൽ അധികാരം എന്നൊരു രീതി, ഒരുമാതിരി സൈക്കോ രീതി. അവൾക്ക് മാത്രമേ ആരുടെയും സ്നേഹം കിട്ടാവൂ, അവൾക്ക് മാത്രമേ എല്ലാം ആവാവൂ, നീലുവിനൊന്നും കിട്ടരുത് എന്നൊരു വാശി. അത് തന്നെയാണ് അവളുടെ എല്ലാ തകർച്ചയ്ക്കും കാരണം. എന്തും അവൾ ചോദിച്ചാൽ ഇവൾ വിട്ടുകൊടുക്കും. അവളുടെ പഠനം വേണമെങ്കിലും അവൾക്ക് വിട്ടുകൊടുക്കാൻ ഇവൾ തയ്യാറാണ്. ഇനി അവളുടെ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കും? നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വിദ്യാഭ്യാസം അവൾക്ക് കിട്ടുമോ? അവളുടെ ഭാവി എന്തായി തീരുമെന്നുള്ള ആകുലത ഇന്നെനിക്കുണ്ട്. നിത്യ അവൾക്കൊപ്പം കൂടിയാൽ എന്തും സംഭവിക്കാം നീലുവിന്. നീലുവിൻ്റെ ജീവന് തന്നെ ആപത്താ. അത്രയും പറഞ്ഞു നിർത്തിയതും അവൻ്റെ വിഷമവും അവൻ്റെ ആകുലതയും മനസ്സിലാക്കിയതുപോലെ ഹരി അവൻ്റെ തോളിലൊന്ന് കൈവച്ചു. നമുക്ക് അവൾക്ക് പിന്നാലെ തന്നെ നിൽക്കാമെടാ, നീ എന്തിനാ ഭയപ്പെടുന്നേ? അവർക്കടുത്തേക്ക് വന്ന് അമ്മ, ഇതിനൊരു മാർഗം തന്നാൽ പോരെ? അത്രയും പറഞ്ഞ് അവർ ഇരുവരും സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഫ്രഷായി താഴേക്ക് നീലു വരുന്നത്. ആ നീലുമോൾ ഇന്ന് ഫ്രഷായി പെട്ടെന്ന് വന്നല്ലോ. അമ്മയോട് വിശദീകരിച്ച് പറയണ്ടേ, നിത്യ അവൾ വന്നിട്ടുണ്ട്, അവൾക്ക് എന്ത് ഇഷ്ടമാണെന്നറിയുമോ, എന്നോട് എന്ത് കാര്യമാണെന്നറിയാമോ? അപ്പോഴാണ് അമ്മ അവളോട് ചോദിച്ചത്, ആര് വന്നാലും ആര് നിന്നാലും എൻ്റെ മോള് സന്തോഷത്തോടെ ഇരിക്കണം. അത് മാത്രവുമല്ല, പഠനത്തിൽ ഒരു ഇളവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. പഠനത്തിൽ എപ്പോഴും പോലെ തന്നെ ടോപ്പറായിട്ട് തന്നെ നിൽക്കണം. School topper, class topper, college topper, ആ ഒരു ലെവലിൽ താഴോട്ട് പോകാൻ നീലു നീ പോകരുത്. അതിനിനി ആര് മരിച്ചാലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും എന്ത് പ്രോബ്ലം ഉണ്ടായാലും അതിനെ തരണം ചെയ്ത് നിൽക്കണം. എനിക്ക് നീ ഇപ്പോൾ വാക്ക് തരണം, എന്ത് പ്രശ്നമുണ്ടായാലും പഠനത്തിൽ നീ പിന്നോക്കം പോകരുത്, ആർക്ക് വേണ്ടിയും അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന്. ഇല്ലമ്മ, അങ്ങനെ ഒരു വിട്ടുവീഴ്ച ഇനി ഈ നീലുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. എനിക്കറിയാം നിത്യ വന്നതാണ് നിച്ചുവേട്ടൻ്റെ ഈ പ്രശ്നവും അമ്മ ഇപ്പോഴെന്നോട് ഈ വാക്ക് ചോദിക്കാനുള്ള കാരണവും അറിയാം. അവളൊരു പാവമല്ലേ, അച്ഛനും അമ്മയും ആർക്ക് നിത്യക്കാണോ അച്ഛനും അമ്മയും ഇല്ലാതെ? അവരാരും അറിയരുത് നീ ഇങ്ങനെ പറഞ്ഞത്. അവളുടെ ഒരു കസിനുണ്ട്, അവർക്കൊപ്പം തന്നെ താമസിക്കുന്നത്. അവനാണ് ആരുമില്ലാത്തത്. ഇവൾക്ക് എല്ലാവരുമുണ്ട്. എല്ലാവരും ഒരുപാട് കൊഞ്ചിച്ചതും വഷളാക്കിയത് കൊണ്ടും ഇങ്ങനെ ആയിപ്പോയതാ. അത് കേട്ടത് നീലുവിന് ഒരു അടി കിട്ടിയതുപോലെ. കാരണം താൻ ഇന്നോളം വിചാരിച്ചിരുന്നത് നിത്യയ്ക്ക് ആരുമില്ല, അതുകൊണ്ടാണ് താൻ എല്ലാം വിട്ടുവീഴ്ചയ്ക്ക് നിന്നത്. ഓ, എന്നെ പറ്റിക്കുമായിരുന്നോ എന്നൊരു പൂച്ചച്ചിരി അവൻ്റെ ഉള്ളിൽ. എന്താ മോളെ, വിഷമമായോ? അവൾ പറ്റിച്ചപ്പോൾ അതിന് നിന്നു കൊടുത്തത് കൊണ്ടല്ലേ അവൾ എന്നെ വീണ്ടും വീണ്ടും പറ്റിച്ചുകൊണ്ടേയിരിക്കുന്നത്. എനിക്ക് എന്നോട് തന്നെ ഒരു പുച്ഛം തോന്നുന്നമ്മ. അത്രയും പറഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങി വന്ന അതേ സ്പീഡിൽ തന്നെ അവൾ തിരിച്ച് തൻ്റെ റൂമിലേക്ക് പോയി. മോക്ക് വിഷമമായെന്ന് തോന്നുന്നു. സാരമില്ല, ഈ വിഷമം അവളുടെ ജീവിതത്തിൽ മുന്നേറ്റത്തിനുള്ള കരുത്താർജിച്ചോളും. അതുകൊണ്ട് അതിൽ അമ്മ വിഷമിക്കേണ്ട. അത്രയും പറഞ്ഞ് ഹരി നിച്ചുവിനെയും കൂട്ടി റൂമിലേക്ക് പോയി.
റൂമിൽ ചെന്ന് നീലു ഒരുപാട് വിഷമിച്ചിരുന്നു. അപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് നിത്യ വിളിക്കുന്നത്. ഹലോ, എന്താടി? ഒരു ഭാവവ്യത്യാസമില്ലാതെ തന്നെ നിത്യയോട് നീലു സംസാരിച്ചു. എന്താടി വിളിച്ചേ? അതല്ല, ഈ ഒരാഴ്ച കൊണ്ടുള്ള ക്ലാസ്സിലെ നോട്ട്സും കാര്യങ്ങളും എല്ലാം വേണമായിരുന്നു. അതിനു വേണ്ടിയാണ് ഞാൻ നിന്നെ വിളിച്ചത്. അതിനെന്താ, ഞാൻ വാട്സപ്പിൽ ഇട്ടേക്കാം. അത്രയും പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്തു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ കടന്നുപോയി. നിത്യ വിചാരിച്ചതുപോലെ അവളെ പഠനത്തിൽ പിന്നോക്കം നയിക്കാനോ അവളെ ഭയപ്പെടുത്താനോ ഉള്ള കാര്യങ്ങളൊന്നും അവളുടെ ജീവിതത്തിൽ ഇന്നില്ല എന്നവൾക്ക് വ്യക്തമായി. ഇനിയിപ്പോൾ വേറെ വഴികളൊന്നുമില്ല, ഇനി ആ ചുവടൊന്ന് മാറ്റി പിടിച്ചേ പറ്റൂ എന്നവൾ തീർത്തും മനസ്സിൽ കരുതി. ഇനി മനുവിനെ ഇറക്കി കളിക്കാതെ വേറെ വഴിയില്ലെന്നവൾ മനസ്സിൽ ഉദ്ദേശിച്ച് മനുവിനെ കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. മനു എന്ന് പറയുന്നത് അവൻ്റെ കസിനായിരുന്നു. അതുമാത്രവുമല്ല, മനുവും നിത്യയും തമ്മിലുള്ള വിവാഹവും ഉറപ്പിച്ചിരുന്നു. മനു അല്ലറ ചില്ലറ തല്ലുകൊള്ളിത്തരമെല്ലാം കയ്യിലുള്ള ഒരാളാ. അത് നിത്യയ്ക്കും അറിയാവുന്ന കാര്യമാണ്. നിത്യയ്ക്ക് അവനോട് വലിയ താല്പര്യവും കാര്യങ്ങളും ഒന്നുമില്ല. എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണം, അല്പം പണം കയ്യിൽ വേണം, അടിച്ചു പൊളിക്കണം എന്നൊക്കെ മാത്രമേ നിത്യയ്ക്കുള്ളൂ. അതിനൊപ്പം തന്നെ നീലുവിനെ ഇല്ലാതാക്കണം, നീലു ഒന്നുമില്ലാത്തവളായി അലഞ്ഞു തിരിഞ്ഞ് നടക്കണം എന്നൊക്കെയുള്ള ആഗ്രഹവും അവളിലുണ്ട്. പിന്നെ മനുവിനോട് കാര്യങ്ങളെല്ലാം അവൾ വ്യക്തമായി പറഞ്ഞു. അതിന് ഒത്തുകൂടെ നിൽക്കാമെന്നും മനു അവൾക്ക് ഉറപ്പു നൽകി. മനുവിനെ കണ്ട് പരിചയപ്പെടുത്തി നിത്യ ഒരു ദിവസം നീലുവിനെ. അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ അവൾ അവനെ പരിചയപ്പെട്ടു. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം അവനൊരു നിത്യ സന്ദർശകനായി മാറിക്കഴിഞ്ഞു നീലുവിനും നിത്യയ്ക്കും.
അതിനിടയിൽ തന്നെ മനു നീലുവുമായി നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉടലെടുത്തിരുന്നു. അത് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പയ്യെ പ്രണയത്തിലേക്ക് വഴിതിരിക്കാമെന്നായിരുന്നു അവൻ്റെ ഉദ്ദേശം. അവൻ അവളോട് പ്രണയാഭ്യർത്ഥന നടത്തി. എങ്കിലും അവൾ പറഞ്ഞു തനിക്കൊരു പ്രണയമുണ്ട്, പക്ഷേ ഇന്നോളം താൻ കണ്ടിട്ടില്ല എവിടാ എന്താണെന്നൊന്നും. അതുകൊണ്ട് അവനോട് മാത്രമേ തനിക്ക് ആ ഒരു പ്രണയം തോന്നുള്ളൂ എന്ന്. അത് മനസ്സിലായതും മനുവിനൊരു വിഷമം പോലെ അവളുടെ മുന്നിൽ നടിച്ചു. എനിക്ക് വിഷമം സാരമില്ല, എൻ്റെ വിഷമം ഞാൻ മാത്രം അറിഞ്ഞാൽ പോരെ. എനിക്ക് നിന്നോട് തോന്നി, പക്ഷെ നിനക്കങ്ങനെ ഇല്ല എങ്കിൽ എനിക്ക് ഫോഴ്സ് ചെയ്ത് നിന്നെ ഈ പ്രണയത്തിലോട്ട് കൊണ്ടിടാൻ എനിക്ക് താല്പര്യമില്ല നീലു. അത്രയും പറഞ്ഞ് തൻ്റെ വിഷമം അവളെ കൊള്ളത്തക്ക രീതിയിൽ തന്നെ മൂന്നാലഞ്ച് വാചകം കൂടി പറഞ്ഞു അവൻ അവിടെ നിന്നും പോയി. 2-3 ദിവസം അവരെ സന്ദർശിക്കാനോ അവരോട് സംസാരിക്കാനോ മനു വന്നില്ല. അത് അവർ രണ്ടുപേരും ചേർന്ന് തന്നെ നടത്തിയൊരു നാടകം തന്നെയായിരുന്നു. പിന്നീട് നീലു മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും മനുവിനോട് തനിക്ക് ഇഷ്ടമാണ് എന്ന് പറയുകയും അവനുമായി സംസാരിക്കുകയും എല്ലാം ചെയ്യാൻ തുടങ്ങി. എങ്കിലും അവനറിയാം അവൾക്ക് തന്നെ ഇഷ്ടമല്ല, നിത്യ അവളെ ഒരുപാട് ഫോഴ്സ് ചെയ്തുകൊണ്ട് മാത്രമാണ് അവൾ ഇപ്പോൾ വന്ന് തന്നോട് പറഞ്ഞത് എന്ന്. നിത്യയെ
ഒരു രീതിയിലും അവഗണിക്കാൻ അവൾ തയ്യാറല്ല. അതുകൊണ്ട് മാത്രമാണെന്ന് അവൻ തീർത്തും മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഒരിക്കൽ പോലും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാനോ അവൻ്റെ കൂടെ ഒന്ന് ബൈക്ക് റൈഡിന് പോകാനോ ഒന്നിനും അവൾ തയ്യാറല്ലായിരുന്നു.
അങ്ങനെയിരിക്കെ ഒരു ദിവസം മനു അവരോട് വന്ന് പറഞ്ഞു, നാളെ എൻ്റെ ബർത്ത്ഡേയാണ്, അന്നേരം ഇവിടുത്തെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റിൽ വെച്ച് ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ, അതിന് നീലുവും നിത്യയും വരണം എന്ന് അവൻ പ്രത്യേകം ഇൻവൈറ്റ് ചെയ്തു. നാളെ കോളേജ് വിട്ട് കഴിയുമ്പോൾ ഒന്ന് വന്നാൽ മതി, 5 മിനിറ്റ് കേക്ക് കട്ട് ചെയ്യുക, നമുക്ക് തിരിച്ചു പോവുക, വേറെ പ്രത്യേകിച്ച് സമയമൊന്നും ഒരുപാട് പോകില്ല നീലു, അത് ഞാൻ ഏട്ടന്മാരോടൊന്ന് ചോദിച്ചിട്ട് വരാം എന്ന് മനുവിനോട് തിരിച്ചവൾ മറുപടി പറഞ്ഞു. അതെന്താടോ തനിക്കെന്നെ വിശ്വാസമില്ലാത്തതുപോലെ? അല്ല, ഏട്ടന്മാരറിയാതെ ഞാൻ ഒന്നിനും നിൽക്കില്ല, അതുകൊണ്ടാ. എങ്കിൽ ശരി, നിൻ്റെ ഏട്ടന്മാരോട് സമ്മതം തന്നില്ല എങ്കിൽ നീ വരണ്ട, അവൻ കെറിയിച്ച് പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞതും, ഇല്ല നാളെ വരാം, 5 മിനിറ്റ്, അതിൽ കൂടുതൽ എന്നെ വെയിറ്റ് ചെയ്യിക്കരുത്, എക്സ്ട്രാ ക്ലാസ് ഉണ്ടെന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞോളാം, അന്നേരം ക്ലാസ് വിടുന്ന ടൈം ആകുമ്പോൾ ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതിയെന്ന് പറഞ്ഞേക്കാം, അതുപോരെ? ശരി. അത് പറഞ്ഞുകൊണ്ട് നീലു അവളുടെ ചേട്ടന്മാരുടെ അടുത്തേക്ക് പോയത്. നാളെ എന്താണ് പരിപാടി? വിഷയം മാറ്റത്തക്ക രീതിയിൽ നിത്യ മനുവിനോടായി, നാളെ എന്താ, ഒരു കേക്ക് കട്ട് ചെയ്യുക, അവളെ തിരിച്ചുവിടുക, അത്രയേ ഉള്ളൂ. അത് പോരാ, നാളത്തെ സെലിബ്രേഷൻ അവൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത സെലിബ്രേഷൻ ആയിരിക്കണം. ആ ഒരൊറ്റ സംഭവം കൊണ്ട് അന്ന് 8ാം ക്ലാസ്സിൽ നടന്നതിൽ ഭയാനകമായി അവൾ മരണത്തെ വരെ പുൽകാൻ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കണം. ഞാനിനി ഇതിൽ വ്യക്തമായി നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് നിത്യ മനുവിനോടായി ചോദിച്ചു. ഡി, അതിന് എനിക്ക് അതിൽ കുഴപ്പമൊന്നുമില്ല, നീ വേർജിനായിട്ട് തന്നെ എന്നിലേക്ക് വരണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, നിത്യ അവനോടായി പറഞ്ഞു. അതിനർത്ഥം മനസ്സിലായതുപോലെ അവനൊന്ന് ചിരിച്ചുകൊണ്ട് ഓക്കെ എന്ന് പറഞ്ഞ് അവരിരുവരും അവിടെ നിന്നും പോയി. എന്നാൽ ഇതെല്ലാം കേട്ട് ഒരു മറവിനപ്പുറം മറ്റൊരാൾ നിൽക്കുന്നത് ഇവരാരും കണ്ടില്ല. ഇനി നീലുവിനെ അവൾ ഒന്ന് നുള്ളി പോലും നോവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പിച്ചിരുന്നു. അവൾ നേരെ ഗ്രൗണ്ടിൽ ചെന്നപ്പോൾ കാണുന്നത് ഹരിയും നിച്ചുവും ഹരനും കൂടി നിൽക്കുന്നതാണ്. അവൾ അവരുടെ അടുത്തേക്ക് നടന്നതും നിച്ചുവും ഹരിയും നീലു വരുന്നത് കണ്ട് വണ്ടിയും എടുത്ത് അവളുടെ അടുത്തേക്ക് പോയതും നിരാശയോടെ അവൾ തിരിഞ്ഞു നടക്കാൻ തിരിഞ്ഞതുമാണ് അവൾക്ക് ഓർമ്മ വന്നത്. ഹരിയുടെ ടിൻ ബ്രദറാണ് ഹരൻ. അവനോട് കാര്യം പറഞ്ഞാലും അവളെ രക്ഷിക്കുമെന്ന് അവൻ ഉറപ്പായി. അങ്ങനെ അവൻ ഹരൻ്റെ അടുത്തേക്ക് ചെന്ന് കാര്യങ്ങളെല്ലാം അവനെ വ്യക്തമായി ധരിപ്പിച്ചു. കാര്യങ്ങളെല്ലാം അവനെ ധരിപ്പിച്ചപ്പോഴും അവൻ ഒരു രൂക്ഷമായ നോട്ടത്തോടെ തന്നെ തന്നെ ചൂഴ്ന്നു നോക്കുന്നത് കണ്ട് അവൾ പറഞ്ഞു, തൻ്റെ സഹോദരിയെയും ഇല്ലാതാക്കാൻ മനു തന്നെയാണ് കാരണം. അവൾ ഇന്നീ ലോകത്തില്ല. അതേ അവസ്ഥ നീലുവിന് വരരുതെന്ന് ഉള്ളതുകൊണ്ട് മാത്രമാണ് അവളെ രക്ഷിക്കണമെന്ന്
ഞാൻ വന്ന് പറഞ്ഞതെന്ന് അവൾ വ്യക്തമാക്കി. ഹരൻ അവളോടായി ഏത് റെസ്റ്റോറൻറ്റിൽ വെച്ചാണ് പാർട്ടി എന്ന് ചോദിച്ചതും അവൾ റെസ്റ്റോറൻറ്റ് പേര് പറഞ്ഞതും അവൾക്ക് മനസ്സിലായി അവരുടെ ഉദ്ദേശം നല്ലതല്ല എന്ന്. അതുമാത്രവുമല്ല, എന്ത് വേണ്ടാത്തതും കൊള്ളരുതായ്മയും നടക്കുന്ന ഒരു റെസ്റ്റോറൻറ്റാണത്. എന്തിനും സപ്പോർട്ടായിട്ടുള്ളവരാണ് അവിടെയുള്ളതെന്നും അവനറിയാം. അപ്പോൾ തന്നെ അവൾ അവനോടായി, ഞാൻ നോക്കിക്കോളാം, നാളെ അവർ പോകുന്ന ടൈമിൽ എന്നെ ഒന്ന് വിളിച്ചറിയിച്ചാൽ മതി, ഞാൻ കാണും അവർക്ക് പിന്നാലെ.
അവിടെ നിന്നും തിരിഞ്ഞു നടന്നതും അവൾ ഒന്ന് നിന്ന് ഹരനെ തിരിഞ്ഞു നോക്കി. അതിനർത്ഥം മനസ്സിലായതുപോലെ ഹരൻ അവളെ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവൾ സേഫായി വീട്ടിലെത്തും, അത്രമാത്രം പോരെ? അവളുടെ ശരീരത്തിനോ അവളുടെ മനസ്സിനോ യാതൊരു കളങ്കവും ഏൽക്കാതെ ഞാൻ എത്തിച്ചാൽ പോരെ? മതി എന്ന രീതിയിൽ അവളൊന്ന് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും മടങ്ങി. ഹരനും.